പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്, Travelling to the core, കാമ്പിലേക്കുള്ള യാത്ര അല്ലെങ്കിൽ അസ്തിത്വത്തിലേക്കുള്ള യാത്ര, നിങ്ങളും എന്നോടൊപ്പമുണ്ട്. എൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഞാൻ ജനിച്ചത് ഒരു മുസ്ലിം പാരമ്പര്യമുള്ള കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മുസ്ലിമായി മുദ്രകുത്തപ്പെടുകയും ഒരു മുസ്ലിമായി ജനിച്ച അല്ലെങ്കിൽ ജനിച്ച് മുസ്ലിമായ ജനിച്ചയുടനെ മുസ്ലിമായി നാമകരണം ചെയ്യപ്പെടുകയും മതവൽക്കരിക്കപ്പെടുകയും ഇസ്ലാമിക മതവൽക്കരിക്കപ്പെടുകയും ചെയ്ത ഒരു കുഞ്ഞ് സ്വാഭാവികമായും ജീവിച്ച് വളരുന്നത് ആ ഒരു അറ്റ്മോസ്ഫിയറിലായിരിക്കും, അന്തരീക്ഷത്തിലായിരിക്കും. പക്ഷേ ഫോർച്ചുനേറ്റ്ലി എൻ്റെ പിതാവ് ഹീസ് നോ മോർ, അദ്ദേഹം ഇപ്പം ഇല്ല. അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്, പക്ക സെക്യുലറിസ്റ്റാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മതപാരമ്പര്യത്തോട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്, ഇന്ത്യൻ പട്ടാളക്കാരനാണ്. He was an Indian soldier. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സെക്യുലറായിട്ടുള്ളൊരു ലൈഫായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മേൽ അദ്ദേഹം മതം അടിച്ചേൽപ്പിച്ചിട്ടില്ല. എൻ്റെ മാതാവും അതുപോലെ തന്നെയായിരുന്നു. ഒരു മതജീവിയായിരുന്നില്ല. കലയോടും സംഗീതത്തോടും നൃത്തത്തോടും നാടകത്തോടും അഭിനയത്തോടും ഒക്കെ ആഭിമുഖ്യമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മതേതര അന്തരീക്ഷത്തിൽ വളരാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞങ്ങൾ ജീവിച്ച സമൂഹം, ആ സമൂഹത്തിന് പാരമ്പര്യമായ മത സംസ്കാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അതിലേക്ക് എൻ്റെ ബാല്യം പുഷ് ചെയ്യപ്പെട്ടു. മദ്രസ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ മദ്രസയിൽ പോയിരുന്നു. പക്ഷേ ഞാൻ അധിക സമയവും മദ്രസ പീരീഡുകളിലെ അധിക സമയം പുറത്ത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഖുർആൻ പഠിക്കാനോ അത് മനഃപ്പാഠമാക്കാനോ, അന്നത്തെ ഒരു പാരമ്പര്യ മദ്രസ പഠനം എന്ന് പറഞ്ഞാൽ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നുള്ളതാണ്. പിന്നെ വിശ്വാസകാര്യം, ഈമാൻ കാര്യം, ഇസ്ലാം കാര്യം എന്നൊക്കെ പറയുന്ന കുറേ സംഗതികൾ കുഞ്ഞ് മനസ്സുകളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. സത്യത്തിൽ കുത്തിവെക്കുക എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇഞ്ചെക്റ്റ് ചെയ്യണം. എന്നുവെച്ചാൽ അവർക്ക് നിർബന്ധമാണ് ഈ വ്യക്തി ഒരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം, ആ വിശ്വാസത്തിൽ ജീവിച്ച് ആ വിശ്വാസത്തിൽ മരിക്കണം, ഒരു കാരണവശാലും അതൊന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകരുത്. ആ ഏതായാലും അന്ന് ഇസ്ലാമിക ടെററിസം ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റ് എന്ന അവകാശവാദങ്ങളൊന്നും അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഏതായാലും അങ്ങനെ മതേതരനായി ജീവിക്കുകയും എല്ലാ മനുഷ്യരോടും, ഞാൻ ജീവിച്ച എൻ്റെ നാട്, എൻ്റെ സമൂഹം, ഞാൻ വല്ലങ്ങി, നെന്മാറ വല്ലങ്ങി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പ്രശസ്തമായ നെന്മാറ വല്ലങ്ങി വേല. അപ്പം നെന്മാറ വല്ലങ്ങിയിൽ, ആ വല്ലങ്ങിയിൽ ജനിച്ച് തീർത്തും മതേതരമായ ഒരു സമൂഹത്തിലും സംസ്കാരത്തിലും ജീവിച്ച് വളർന്ന ഞാൻ പക്ഷേ പിൽക്കാലത്ത് അൺഫോർച്ചുനേറ്റ്ലി ആലത്തൂരിലെത്തിപ്പെടുകയും എൻ്റെ യൗവനം ആലത്തൂരിലായതുകൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു fundamentalist organisation, Islamic fundamentalist organisation എന്ന് വെച്ചാൽ അവർ പറയുന്നത് ഈ ലോകത്തിൻ്റെ മൊത്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇസ്ലാമാണെന്നും ഇസ്ലാം മാത്രമാണ് ദൈവത്തിൻ്റെ ശരിയായ മതമെന്നും അത് വിശ്വസിച്ച് ജീവിച്ച് അതിൻ്റെ അനുഷ്ഠാനങ്ങൾ നടപ്പിലാക്കി ജീവിച്ച് മരിച്ചവർക്ക് മാത്രമേ അങ്ങ് പരലോകത്തിൽ സ്വർഗം കിട്ടുകയുള്ളൂ എന്നും അതിലുമുപരി ഇസ്ലാമിക ഭരണമാണ് ഈ ഭൂമിയിൽ നടപ്പിലാക്കേണ്ടതെന്നുമൊക്കെ വളരെ ശക്തമായി വാദിക്കുന്ന ആ ഒരു ആശയത്തിലേക്ക് എൻ്റെ യൗവനത്തിൽ എന്തോ എന്തുകൊണ്ടോ എനിക്ക് ഒരു വിപ്ലവകരമായ ആശയമായിട്ടത് തോന്നി. എന്ന് വെച്ചാൽ അവരുടെ അവരെ ഹൈലൈറ്റ് ചെയ്തിരുന്നത് സമത്വസുന്ദരമായ എന്താ പറയുക, സമ്പൽ സമൃദ്ധമായ വിവേചനങ്ങളില്ലാത്ത ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഇസ്ലാമിന് കഴിയും.
സ്വാഭാവികമായും വളരെ ആഴത്തിലൊന്നും പഠിക്കാതെ ആ ഉപരിപ്ലവമായ ആ ആശയത്തോട് ആകർഷണം തോന്നുകയും ഞാൻ അതിലേക്ക് പോവുകയും എൻ്റെ യൗവനം പൂർണ്ണമായി ഞാൻ അതിൽ ചെലവഴിക്കുകയും അതിനുവേണ്ടി ജീവിക്കുകയും ചെയ്തു. പക്ഷെ ആ അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മതേതരത്തിൻ്റെ കനലുകൾ, മനുഷ്യസ്നേഹത്തിൻ്റെ മാനവികതയുടെ കനലുകൾ എരിഞ്ഞ് കൊണ്ടിരുന്നു. അത് കെട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. വിവിധ മതങ്ങളെക്കുറിച്ച് ഇസ്ലാമിനെ മഹത്വവൽക്കരിക്കാനായി, മറ്റു മതങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കാനായി ഞാൻ വിവിധ മതങ്ങളെ പഠിച്ചു, ദർശനങ്ങളെ പഠിച്ചു, ഖുർആൻ പഠിച്ചു. ഞാൻ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ, എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ അറബി അക്ഷരങ്ങൾ ശരിക്കും വ്യവസ്ഥാപിതമായിട്ട് പഠിക്കുന്നത്. സ്വയം പഠനമായിരുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റ് ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ഖുർആൻ പഠിക്കുകയും അറബി അക്ഷരങ്ങളൊക്കെ പഠിക്കുകയും ഏതായാലും സ്വ സ്വതസിദ്ധമായി എനിക്ക് ലഭിച്ച ഭാഷാവരം എന്ന് വേണമെങ്കിൽ പറയാം, സംസാരിക്കാനുള്ള ഒരു ടാലൻറ്റ്, ഞാൻ അതിൻ്റെ ആ കാലത്ത് ഞാൻ അറിയപ്പെടുന്നൊരു പ്രാസംഗികനായിട്ട് മാറുകയും ഇസ്ലാമിക് സ്കോളേഴ്സ് ചെയ്യുന്ന പല സംഗതികളും ക്വാളിഫൈഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഭാഷയിൽ, ഖുർആനിൽ, ഹദീസുകളിലൊക്കെ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകുക, അതിൻ്റെ ഖുത്ബ നിർവഹിക്കുക, പ്രഭാഷണം, ഇതൊക്കെ ഞാൻ അന്ന് ചെയ്തു. ഞാൻ അവിടേക്ക് ഞാൻ എന്ന് വെച്ചാൽ I was very sincere. ഞാൻ വളരെ ആത്മാർത്ഥത ഉള്ളൊരു മനുഷ്യനാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലോ ചെയ്യുന്നത്, ഞാൻ ഒഴുകുന്നത്. I never stucked anywhere. ഞാൻ എവിടെയും കെട്ടി നിന്നിട്ടില്ല. കെട്ടി നിന്നാൽ അത് അഴുക്കായി, ചീത്തയായി, അത് വിഷമായിട്ട് മാറിയിട്ടുണ്ടാവും. I was flowing. ഞാൻ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒഴുക്കിലാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. പക്ഷെ ഞാൻ അവിടെ നിന്നില്ല. അപ്പോൾ ഇസ്ലാമിനെ മഹത്വവൽക്കരിക്കാനും ഇസ്ലാമാണ് ഏറ്റവും ശരിയെന്ന് വരുത്തി തീർക്കാനുമുള്ള എൻ്റെ ഇതര മതദർശനങ്ങളുടെ പഠനങ്ങൾ എൻ്റെ ഉള്ളിൽ പല ചോദ്യങ്ങൾ ഉയർത്തി. ആ ചോദ്യങ്ങൾക്ക് മറുപടി എനിക്ക് അവിടെ നിന്നും ലഭിച്ചില്ല. അതുകൊണ്ട് ഞാൻ ആ മറുപടി കണ്ടെത്താൻ ശ്രമിച്ചു. കൂടുതൽ ആഴങ്ങളിലേക്ക് എൻ്റെ പഠനത്തെ, റിസർച്ചിനെ ഞാൻ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി, കേവലം ഉപരിപ്ലവമായ ഒരു അവകാശവാദം മാത്രമാണ്, ശരിയായ ഒരു മതം എന്നതില്ല.
സത്യമായ ഒരേയൊരു മതം എന്നതില്ല. മതങ്ങളെല്ലാം മാനവരാശിയുടെ പ്രയാണത്തിന്, ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എപ്പോഴോ എവിടെയോ എപ്പോഴൊക്കെയോ ഉണ്ടായ വ്യക്തികളുടെ അഭിപ്രായങ്ങളാണ്, കാഴ്ചപ്പാടുകളാണ് കാഴ്ചപ്പാടുകളാണ് പിൽക്കാലഘട്ടങ്ങളിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മതങ്ങളായിട്ട് രൂപാന്തരപ്പെട്ടത്. ഏതായാലും സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി എന്ന പുസ്തകവും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ രാമു എനിക്കൊരിക്കൽ സമ്മാനിച്ച the morning star എന്ന് പറയുന്ന ഓഷോയുടെ കൊച്ചു പുസ്തകവും മറ്റൊരു എൻ്റെ സെക്കൻഡ് മോം എന്ന് പറയുന്ന അഭിമാനത്തോടെ സ്നേഹ ഞാൻ പറയുന്ന എൻ്റെ ഒരു മമ്മിയുണ്ട്. എൻ്റെ ഉമ്മ, പ്രസവിച്ച ഉമ്മയെ കൂടാതെ എന്നെ അത്രമാത്രം സ്നേഹിച്ച, ഇപ്പോഴവർ ബിലാസ്പൂരിൽ, മധ്യപ്രദേശിലെ ബിലാസ്പൂരിലുണ്ട് ആ മമ്മി. ഞാൻ ടീച്ചർ ആൻറ്റി എന്നാണ് പറയുക. ആ ആൻറ്റി എനിക്ക് സ്നേഹത്തോടെ ഹൃദയം പറിച്ചു തരുന്നത് പോലെ തന്ന പഴയ ബൈബിള്, അത് ഞാൻ പഠിച്ചു. അങ്ങനെ ഞാൻ ജീസസിനെ അറിഞ്ഞു. എൻ്റെ വളരെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് സമ്മാനിച്ച ഭഗവത്ഗീത, അതിലൂടെ ഞാൻ കൃഷ്ണനെ അറിഞ്ഞു. കമ്മ്യൂണിസത്തിൻ്റെ പഠനങ്ങളിലൂടെ, അനലൈസിലൂടെ മാർക്സിനെ അറിഞ്ഞു. അങ്ങനെ ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും എൻ്റെ കണ്ടെത്തലുകൾ, എൻ്റെ നിലപാടുകൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ ഈ യാത്രയിൽ, എൻ്റെ യാത്ര പുറത്തോട്ടായിരുന്നില്ല, അത് അകത്തോട്ടായിരുന്നു, കേന്ദ്രത്തിലേക്കായിരുന്നു, കോറിലേക്കായിരുന്നു എന്ന് ഞാൻ പിന്നെപ്പോഴോ തിരിച്ചറിഞ്ഞു. അതെ, ഞാൻ തീരുമാനിച്ചു, യാത്രയുടെ ഗതി ഞാൻ മാറുകയില്ല, മാറ്റുകയില്ല, എനിക്ക് അവിടെ എത്തണം, അസ്തിത്വത്തിലേക്കുള്ള Travelling to the core. പുറം ലോകത്തെ ആസ്വദിക്കാൻ, വൈവിധ്യങ്ങളെ ആസ്വദിക്കാൻ, മനുഷ്യരെ ആസ്വദിക്കാൻ, പ്രകൃതിയെ ആസ്വദിക്കാൻ, ജീവജാലങ്ങളെ ആസ്വദിക്കാൻ നടത്തുന്ന യാത്രകൾ പോലും എൻ്റെ അകത്തേക്കുള്ള യാത്രയാണ്, കാമ്പിലേക്കുള്ള യാത്രയാണ്, കേന്ദ്രത്തിലേക്കുള്ള യാത്രയാണ്. Travelling to the core. പ്രിയപ്പെട്ടവരെ, രഫ്ത രഫ്ത വോ മേരി ഹസ്തി കസാമ ഹോ ഗയി. ഗസൽ ചക്രവർത്തിയായ ഗായകൻ പാടിയൊരു പാട്ടാണ്, ഒരു ഗസലിലെ വരികളാണ് രഫ്ത രഫ്ത ഹോ ഓ മേരി, പതുക്കെ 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 അത് ഹസ്തി ക സാമ ഹോ ഗയി. കവിതയിലെ അവൾ എന്നാണ്. അവൾ എൻ്റെ അസ്തിത്വത്തിൻ്റെ കാമ്പും കഴമ്പുമായി മാറി. തീർച്ചയായും പതുക്കെ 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 ഞാൻ പോകുന്നത്, ഞാൻ അടുക്കുന്നത് അതിലേക്ക് തന്നെയാണ്. നിങ്ങളും എന്നോടൊപ്പം യാത്ര ചെയ്യുക. പെഹലെ ജാൻ ഫിർ ജാനെ ജാൻ. ആദ്യം അവൾ ജീവനായിരുന്നു, ഫിർ ജാനെ ജാൻ ജീവൻ്റെ ജീവനായി, പിന്നീട് അവൾ എൻ്റെ ജീവനായി. തീർച്ചയായും നമ്മളും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം കൂടുക. എൻ്റെ ഈ പ്രഭാഷണം പ്രഭാഷണം എന്നൊന്നും പറയുന്നില്ല, എൻ്റെ ഈ വർത്തമാനം മുഴുവനായി കേൾക്കുക, ഹൃദയത്തിലേക്കെടുക്കുക, വിശകലനം ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വതന്ത്രമായി ചിന്തിക്കുന്ന, ധീരമായി ചിന്തിക്കുന്ന, കമ്പാഷനേറ്റായിട്ട് അനുകമ്പയോടുകൂടി ജീവിക്കുന്ന ഒരു വലിയ സമൂഹമായിട്ട് നമുക്ക് മാറണം. ഈ യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അക്ബർ സ്നേഹക്കൂട്. വീണ്ടും കാണാം. Travelling to the core.